Ettumanoor പേരൂരിൽ ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത അഡ്വക്കേറ്റ് ജിസ്മോളുടെയും മക്കളുടെയും മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. സംസ്കാരം ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ചെറുകര പള്ളിയിൽ നടക്കും. പാലാ മുത്തോലി പഞ്ചായത്തിലെ പടിഞ്ഞാറ്റിൻകര പൂത്തുങ്കൽ തോമസിന്റെയും ഭാര്യയും മുൻ പഞ്ചായത്ത് അംഗവുമായിരുന്ന അന്തരിച്ച ലിസി തോമസിന്റെ മകളാണ് ജിസ്മോൾ. വിദേശത്തുള്ള പിതാവും സഹോദരങ്ങളും എത്തിയതിനു ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അമ്മയുടെയും പിഞ്ചുകുട്ടികളുടെയും മൃതദേഹങ്ങൾ മരിയൻ മെഡിക്കൽ സെന്ററിൽ എത്തിച്ചപ്പോൾ ബന്ധുമിത്രാദികളും പൊതുപ്രവർത്തകരുമടക്കം നിരവധി ആളുകൾ എത്തിയിരുന്നു. ജനപ്രതിനിധി എന്ന നിലയിലും അഭിഭാഷക എന്ന നിലയിലും ഏവർക്കും സുപരിചിതയായിരുന്ന ജിസ്മോളുടെയും കുട്ടികളുടെയും മൃതശരീരങ്ങൾ മരിയൻ മെഡിക്കൽ സെന്ററിലെ ചാപ്പലിൽ എത്തിച്ചപ്പോൾ കാണാനെത്തിയവർ കണ്ണീരോടെയാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ജിസ്മോളുടെ അകാല മരണത്തിന് പിന്നിൽ ചില കുടുംബ പ്രശ്നങ്ങളാണെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രകോപനം എന്തെന്ന് വ്യക്തമായിട്ടില്ല. വീട്ടിൽ വെച്ച് മക്കൾക്ക് വിഷം കൊടുത്തും സ്വന്തം കൈഞരമ്പ് മുറിച്ചും ആദ്യം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. പിന്നീട് ഏറ്റുമാനൂർ അയർക്കുന്നം പള്ളിക്കുന്നിലാണ് മക്കളായ നേഹ, നോറ എന്നിവരുമായി പുഴയിലേക്ക് ചാടി ജീവനൊടുക്കിയത്. മൂന്ന് ആംബുലൻസുകളിലായി എത്തിച്ച മൃതദേഹങ്ങൾ ഒരു നോക്ക് കാണാൻ നിരവധി ആളുകളാണ് ആശുപത്രിയിലെത്തിയത്. നിഷ ജോസ് കെ മാണി, ജോസ്മോൻ മുണ്ടയ്ക്കൽ, രാജൻ മുണ്ടമറ്റം, മുത്തോലി പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ, നാട്ടുകാർ എന്നിവരും ആശുപത്രിയിൽ എത്തിയിരുന്നു.